സുഹൃത്തുക്കളെ, ഒരുപാട് ഐറ്റം നമ്മൾ ഫ്രിഡ്ജ് ഐറ്റം ഞാൻ മുന്നേ വിട്ട വീഡിയോ ഉണ്ടല്ലോ, അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഒരുപാട് ഐറ്റം ഇപ്പോൾ അവരടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മളെ കൊണ്ടോട്ടി നമ്മളെ എയർപോർട്ട് റോഡിൽ നമ്മളെ കുന്നുംപുറത്തിനടുത്തുള്ള കൊടക്കലിലാണ് സംഭവം കേട്ടോ. ഇത് നോക്കിയാണ്, 4 ഡോറുള്ള അടിപൊളി ഗ്ലാസ് ടൈപ്പ് കണ്ടില്ലേ. ഇതിന്റെ റേറ്റ് എത്രയായിരുന്നു?
ഇത് നമ്മൾ എയറിൻ്റെ ഇപ്പം വലിയ ഫ്രിഡ്ജാണ്, ഏറ്റവും വലിയ ഫ്രിഡ്ജ് എയറിൻ്റെ. ഇതാകുമ്പോൾ നമുക്ക് 4 ഡോറിൻ്റെ കൺവേർട്ടബിളൊക്കെ വരുന്ന ടൈപ്പാണ്, മാജിക് കൺവേർട്ടബിൾ. ഇത് നമ്മളിപ്പോൾ ഇത് കൊടുക്കേണ്ടത് 68,500-ന് ലാസ്റ്റ് കൊടുക്കേണ്ടത്. പിന്നെ അതിൽ പെട്ട തന്നെ വേറെ മോഡലാണ് എയറിൻ്റെ 3 ഡോർ 3 ഡോർ എയറിൻ്റെ. ഇതൊക്കെ പുതിയ സ്റ്റോക്ക് ഇപ്പോൾ പുതിയ കയറിയതാണ് കടയിൽ. ഞാൻ അതിൻ്റെ വേറെ മോഡലാണിത്, വേറെ പീസാണിത്. ഞാൻ അതിൽ തന്നെ 3 ഡോറിൽ വരേണ്ട മിറർ ഗ്ലാസ് ആണ് നമ്മളെ.
അടിപൊളി സാധനം കേട്ടോ ഇതൊക്കെ. Super super mirror glass type സാധനങ്ങൾ. അടിപൊളി
2 ഡോർ ഉണ്ട്, സൈഡ് ബൈ സൈഡ്.
അടിപൊളി അടിപൊളി. ഇഷ്ടം പോലെ ഐറ്റംസ് ഇതൊക്കെയാണ്. ഒക്കെ 2 ഡോർ ഐറ്റംസുകളാണ്. ഇതൊക്കെയാണ് ഓരോന്നും ഓരോന്നും ഓരോന്നിനും മെച്ചം. സൂപ്പർ സാധനം. ഇതൊക്കെ പകുതി വില കേട്ടോ, പകുതി വില. നിങ്ങൾ മാർക്കറ്റിൽ പോയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും എത്ര കിട്ടാന്ന്. അപ്പൊ നമ്മളടുത്ത് ഇവിടെ
ഇത് കാണുന്നത്
ചെറിയ ചെറിയതല്ലേ, ഈ ഒരു ചെറിയ ചെറിയ ഡാമേജുകളേ ഉള്ളൂ.
ഇത് 8.5 kg. ഇത് നമ്മൾ 9 റുപ്യക്കാണ് കൊടുക്കേണ്ടത്.
9 ഉറുപ്പ്യക്ക് ഗ്ലാസ് മോഡല്.
ഇത് ഗ്ലാസ് മോഡൽ. ഇത് പിന്നെ ഇതുണ്ട് 9.5 kgന്റെ മോഡല്. ഇത് നമ്മൾ കൊടുക്കേണ്ടത് 10 റുപ്യക്കാണ്. ഇനി ഇതിൻ്റെ തൂക്കത്തിന് ഇത് 11 kg നമ്മൾ കൊടുക്കേണ്ടത് 12 റുപ്യക്ക്.
12
പിന്നെ ഓട്ടോമാറ്റിക് വേൾപൂളിൻ്റെ ഇതുണ്ട്, എയറിൻ്റെ ഉണ്ട്. ഇതൊക്കെ ആകുമ്പോൾ ഇത് നമ്മൾ കൊടുക്കേണ്ടത് 17,500-ന് കൊടുക്കേണ്ടത്.
17 ഇതൊക്കെയാ. ഇത് ഓട്ടോമാറ്റിക് ആണ്.
ഇത് സാംസങ്ങിൻ്റെ ഇത് എയറിൻ്റെ 8 kg.
വെറും 17,500 സാംസങ്ങിന്റെ.
ഇത് നമ്മൾ കൊടുക്കേണ്ടത് 20 റുപ്യക്കാണ്.
വെറും 20,000 റുപ്യക്ക് 8 kg വെറും 20,000 രൂപ. പുറത്ത് 32 റുപ്യക്ക് റേറ്റ് വരുന്ന സാധനമാണ്.
ഇനി ഇതുണ്ട്, ഇത് നമുക്ക് 19 റുപ്യ കൊടുക്കാൻ പറ്റും സാംസങ്ങിൻ്റെ സാധനം.
നോക്കിയാണ് സാധനം, നോക്കിയാണ്, വെറുതെ പറയല്ല, സാധനം നോക്കി അടിപൊളി സാധനം. ഇത് എത്ര കൊടുക്കുന്ന പറഞ്ഞേ?
അത് നമ്മൾ 19 റുപ്യ കൊടുക്കും.
19 റുപ്യക്ക് ഓട്ടോമാറ്റിക്, ഫുൾ ഓട്ടോമാറ്റിക്. ഇതുണ്ടല്ലേ?
ഇത് സാംസങ്ങിൻ്റെ ആണ്. ഇത് നമ്മൾ കൊടുക്കേണ്ടത് 15 റുപ്യക്ക് 43 ഇഞ്ച്.
അതോ
അത് നമ്മൾ കൊടുക്കേണ്ടത് 16 റുപ്യക്ക്. ഇത് ഗൂഗിൾ TV ആണ്.
ഗൂഗിൾ TV വെറും 16 റുപ്യക്കാണ് ഗൂഗിൾ TV കൊടുക്കുന്നത് കേട്ടോ. ഇപ്പുറത്തുള്ള ഈ സാധനമൊക്കെ എന്താ റേറ്റ് നമ്മളെ? ഇതാ
സാംസങ്ങിന്റെ ഓട്ടോമാറ്റിക് ആണ്.
ഫുൾ ഓട്ടോമാറ്റിക്കാ
ആ, ഇത് ഫുൾ ഓട്ടോമാറ്റിക് ആണ്. 12,500-നുണ്ട്, 13,500-നുണ്ട്. ഓരോരോ മോഡലിനനുസരിച്ച് റേറ്റ് മാറ്റും.
വരണല്ലേ? പിന്നെ ഇപ്പുറത്ത് കുറച്ചുണ്ടെന്ന് കാണിച്ചു തരാൻ കേട്ടോ. ഇത് ഈ വലുത് എന്താ റേറ്റ് ഏകദേശം അറിയോ?
ഇത് വേൾപൂളിന്റെ 500 460 ലിറ്റർ വരുന്ന സാധനം. ഇത് കൊടുക്കുന്നത് നമുക്ക് 36 റുപ്യയാണ്.
ഇതൊക്കെയാണ് വേറെ 36 റുപ്യ എടുത്താൽ മതി, 36,000 റുപ്യ എടുത്താൽ മതി. പുറത്ത് എന്തായാലും 50 റുപ്യ കൊടുക്കേണ്ടി വരും. വുഡിന്റെ ഉണ്ട് കേട്ടോ, ഗോദ്രേജിന്റെ വുഡ് ആൻഡ് ഡിസൈൻ ഒക്കെയാണ്. അങ്ങനത്തെ ആവശ്യക്കാർക്കുള്ള അങ്ങനത്തെ ഉണ്ട്. ഇത് എത്ര വരുന്നത് ഈ ഹെയറിന്റെ ഈ ഒരു നോർമല്?
25 റുപ്യ കൊടുക്കുന്നത്.
വേറെ 25 ഒരു വീട്ടിൽ കറക്റ്റ് സാധനം കേട്ടോ, സെറ്റ്.
വീട്ടില്ല.
ഇതൊക്കെയാണ് സൂപ്പർ. ഒരു വീട്ടിലേക്ക് വേണ്ട കറക്റ്റ് സാധനം ഉണ്ട്. 18 റുപ്യ എടുത്താൽ കേട്ടോ. 18 1 ടൺ അല്ലേ? 1 ടൺ വെറും 18 റുപ്യ എടുത്താൽ മതി. സ്റ്റോക്കുകൾ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. പെട്ടെന്ന് വന്നോളിട്ടാ, സാധനം ഉണ്ട് കേട്ടോ.